ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തീർക്കാനുള്ളതും ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ദോശയുടെ മാവും ആപ്പത്തിൻ്റെ മാവൊക്കെ നമ്മൾ പുറത്തുനിന്ന് നമ്മൾ വാങ്ങിക്കാറുണ്ട്. ആട്ടിയ മാവൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഞാൻ ദോശ മാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ദോശ മാവൊക്കെ പാക്കറ്റിൽ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് ഫ്രിഡ്ജിനകത്ത് തന്നെ കൊണ്ടുവന്നതും വെക്കുക. നമ്മൾ യൂസ് ചെയ്യുകയാണതിൻ്റെ കുറച്ച് മുമ്പ് മാത്രം നമ്മളത് പൊട്ടിച്ചിട്ട് ഇതുപോലൊന്ന് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫുള്ളായി കിട്ടാനായിട്ട് ഈ മാവ് ഈ പാക്കറ്റിൽ നിന്ന് ഫുള്ളായിട്ട് കിട്ടാനായിട്ട് ഈ പാക്കറ്റിന് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതുപോലൊന്ന് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള മാവ് ഫുള്ളായിട്ട് ഒരല്പം പോലും അതിനകത്ത് നിൽക്കില്ല കേട്ടോ. ഫുള്ളായി തന്നെ നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് കിട്ടും. ഫുള്ളായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത് ദോശ ഇഡ്ഡലി മാവാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത് നന്നായി ഒന്ന് ഉപ്പിട്ടിട്ട് കലക്കിയതിന് ശേഷം നമ്മൾ ഇഡ്ഡലി മാവ് നമ്മൾ നോർമലായിട്ട് ഒഴിക്കുന്ന രീതിയിൽ ഒഴിക്കാം. നമ്മൾ ദോശയ്ക്കാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്യാന്ന്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ദോശ മാവ്, ഈ ഒരു മാവ് ശരിക്കും നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലാവും. അപ്പോൾ അത് കാരണം ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ എടുത്തിട്ട് നമ്മൾ ദോശ ഒഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ദോശ മാവൊക്കെ വാങ്ങുന്ന സമയത്ത് നിങ്ങളിതുപോലൊന്ന് ചെയ്ത് നോക്കുക. അതിലേക്ക് അല്പം വെള്ളം പോലും ഒഴിക്കാതെ തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് ദോശയൊക്കെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, നമ്മൾ ഓയിലൊക്കെ ഇതുപോലെ പാക്കറ്റിൽ വാങ്ങിയിട്ട് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കുപ്പിയിലോ എന്തിലാണോ ആക്കുന്നത് അതിലാക്കി കഴിഞ്ഞാലും ഈ ഒരു കവറിനകത്ത് പിന്നെയും കുറച്ചും കൂടി എണ്ണ ബാലൻസ് ആയിട്ട് നിൽക്കും. അപ്പം നമ്മൾ അത് ശ്രദ്ധിക്കാതെ നമ്മൾ കളയുകയാണെങ്കിൽ കുറേ എണ്ണ നമുക്കിതുപോലെ വേസ്റ്റായി പോകും. നമ്മൾ എത്ര ഇതാക്കി ഒഴിച്ചാലും പിന്നെയും കുറച്ചൊക്കെ ബാക്കി ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിന് ശരിക്കും ഒരു പിന്ന് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ആ കട്ട് ചെയ്തതിൻ്റെ എതിർവശത്ത് നമ്മളൊന്ന് പിന്ന് ചെയ്യുക. പിന്ന് ചെയ്തതിന് ശേഷം ഇപ്പം ഞാനിവിടെ ഒരു ഡബിൾ ടേപ്പിൻ്റെ ഒരു സ്റ്റിക്കർ അവിടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനിതുപോലെ ഒന്ന് പിൻ ചെയ്തെടുത്തിട്ട് ആ ഒരു പിന്ന് അതിലേക്ക് ഹാങ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഹാങ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ജനലിലാണെങ്കിലും ജസ്റ്റ് ഇതുപോലെ ഒന്ന് കെട്ടി വെച്ചാലും, നമ്മൾ തുണിയൊക്കെ ഇടുന്ന ക്ലിപ്പുണ്ടല്ലോ, ആ ക്ലിപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ ജനലിൽ വെച്ചാലും കുഴപ്പമില്ല. നമ്മൾ ഇതുപോലൊരു പാത്രം അടിയിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കവറിനകത്തുള്ള എണ്ണ ഫുള്ളായി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഒരല്പം പോലും നമുക്ക് വേസ്റ്റായി പോവില്ല. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ അരിയൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലത്തെ ചാക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഈ ചാക്ക് നമ്മൾ ശരിക്കും കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് ശ്രദ്ധയോടുകൂടി നമ്മൾ കട്ട് ചെയ്യണമെങ്കിൽ ആ നൂല് ശരിക്കും നമുക്ക് രണ്ട് നൂലും ഫുള്ളായി തന്നെ നമുക്ക് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ കുറച്ച് ഹാങ് ചെയ്ത് കിടക്കുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്യുക.
ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു സൈഡ് നമ്മളൊന്ന് വലിച്ചു നോക്കുക. രണ്ട് പോർഷനിൽ ഇതുപോലെ ഒന്ന് വലിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വലിഞ്ഞ് നമുക്കത് വലിക്കാൻ കിട്ടുന്നില്ല എങ്കിൽ ആ ഒരു ഭാഗത്ത് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തും ഇതുപോലെ രണ്ട് സൈഡ് നമ്മളിതുപോലെ ചാക്കിൽ കെട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് രണ്ട് സൈഡ് ഇതുപോലെ ഹാങ് ചെയ്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്ത ഭാഗത്ത് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നമ്മളിതുപോലെ തന്നെ നേരത്തെ കാണിച്ച രീതിയിൽ തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ ചാക്ക് കീറ് ഒന്നും കീറി പോകാതെയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ത്രെഡിനെ നമുക്ക് വലിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വലിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ചാക്ക് വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് റീയൂസ് ചെയ്യാനും ഒക്കെ നമുക്ക് ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ അരിയൊക്കെ വാങ്ങുമ്പോൾ, ഇതുപോലെ ചാക്കിൽ അരിയൊക്കെ വാങ്ങുന്ന സമയത്ത് ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞാലും നമുക്ക് ഈ ചാക്ക് വെച്ചിട്ട് ഒരുപാട് ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. കണ്ടോ, ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ഒരു പൊട്ട് പോലും കീറി പോകാതെ നമുക്ക് ഈ ചാക്കിൻ്റെ നൂല് നമുക്ക് അഴിക്കാനായിട്ട് സാധിച്ചു. ഇനിയിപ്പോൾ ഇതേപോലെ നമ്മൾ ഈ അരിനെ നമ്മളൊരു ബക്കറ്റിലാക്കി വെക്കുകയാണ്. ഇപ്പോൾ ചെറിയ ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ 10 കിലോൻ്റെ റൈസൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് നാൾ അവിടെ നിൽക്കും. അപ്പോൾ അതിനകത്ത് ചെറിയ പ്രാണിയൊന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് അതിലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളിയുടെ കുടമുണ്ടല്ലോ, നമ്മൾ അതിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ പല്ലിയും പാറ്റയൊന്നും വരില്ല കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമ്മളിപ്പോൾ എണ്ണയൊക്കെ ഇപ്പോൾ കുപ്പിയിലാക്കി നമ്മളതവിടെ വെച്ചു. ഇതാ കണ്ടില്ലേ, ആ ഭാഗത്ത് മുഴുവൻ കൗണ്ടർ ടോപ്പിൽ മുഴുവനായിട്ട് എണ്ണയുടെ അംശം ഉണ്ടാവും. അപ്പോൾ നമുക്കത് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ തുണിയിലൊക്കെ തുണി കൊണ്ട് തുടയ്ക്കുകയാണെങ്കിൽ പിന്നെ ആ തുണിയിൽ മുഴുവൻ എണ്ണയുടെ അംശമായി. പിന്നെ ആ തുണി നമ്മൾ നല്ലോണം സോപ്പൊക്കെ ഇട്ട് കഴുകിയാൽ മാത്രമേ പോവുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള പൗഡർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ഇടാം, മൈദ മാവാണെങ്കിലും ഇടാം, അരിപ്പൊടിയാണെങ്കിലും കോൺഫ്ലവർ ആണെങ്കിലും ഒക്കെ നമ്മൾ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള വല്ല ഗോതമ്പ് പൊടി ഒക്കെ നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മൈദ മാവാണ് കുറച്ച് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇട്ടിട്ട് നമ്മളൊരു ന്യൂസ് പേപ്പർ വെച്ച് തുടച്ചെടുത്താലും മതി, ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു തുണി, കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായി ഒന്നിങ്ങനെ അങ്ങനെ ആക്കി കൊടുത്ത് എല്ലാവിടെയും നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എണ്ണയുടെ അംശം ഫുള്ളായി തന്നെ ആ കൗണ്ടർ ടോപ്പിൽ നിന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ നനഞ്ഞ തുണി യൂസ് ചെയ്തിട്ടൊക്കെ നമുക്ക് അവിടെ തുടച്ചാലും നമുക്ക് ആ എണ്ണ ഫുള്ളായി തന്നെ പോകും. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള കുപ്പിയിലുള്ള എണ്ണയൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഇതുപോലെ അടിയിലൊരു പാത്രം വെച്ചിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പിലൊന്നും എണ്ണയുടെ ആവശ്യമാവില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ആ ഒരു പാത്രം എടുത്തിട്ട് കഴുകിയാൽ മാത്രം മതിയാവും, കൗണ്ടർ ടോപ്പൊന്നും വൃത്തികേടാവില്ല. അപ്പോൾ നിങ്ങൾ എണ്ണയൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഇപ്പം ഞാനിതുപോലെ ആ ഒരു എണ്ണ അവിടെ ചരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പാത്രത്തിലുള്ള എണ്ണ നമുക്ക് ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കഴുകിയിട്ട് കുറച്ച് ദിവസം നമ്മൾ അവിടെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ തുരുമ്പ് നന്നായി കയറും.
അപ്പോൾ നമ്മൾ തുരുമ്പ് വരാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ എണ്ണയൊന്ന് നന്നായി ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ വെയിലുള്ള ഭാഗത്ത് കുറച്ച് വെക്കുക കേട്ടോ. രാവിലെ തൊട്ട് ഒരു ഉച്ച വരെയൊക്കെ നമ്മൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് തുടച്ചിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ എണ്ണ ഫുള്ളായി പോകണ്ട, ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഒരിക്കലും തുരുമ്പ് കയറില്ല കേട്ടോ. എപ്പോഴും പുതിയതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇനിയിപ്പോൾ ഞാൻ ദേ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഞാൻ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഒഴിക്കുന്നുള്ളൂ. ഒരു 2 സ്പൂൺ അളവിൽ ഞാൻ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തീപ്പെട്ടി ഉണ്ടല്ലോ, നിങ്ങളിപ്പോൾ തമ്പനയിൽ കണ്ടിട്ടുള്ള അതേ ടിപ്പാണ് കേട്ടോ. ഇതുപോലെ തീപ്പെട്ടിൻ്റെ ഒരു 6-7 എണ്ണം ഞാൻ ഈ ഒരു എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ എന്താണ് ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഓഫാക്കി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ തീപ്പെട്ടി ഉണ്ടല്ലോ, ഈ തീപ്പെട്ടിയുടെ ഒരു 3-4-5 തീപ്പെട്ടിക്കൊള്ളി നമ്മൾ അതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് പിന്നെ ചേർക്കാനുള്ളത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിനെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതുപോലെ ബേ ലീഫ് ഉണ്ടെങ്കിൽ ബേ ലീഫ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മസാലയ്ക്ക് ഉപയോഗിക്കുന്ന പട്ടയുണ്ടല്ലോ, അത് ഒരു 2-3 കഷ്ണം ഇതുപോലെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടൊക്കെ വേണം നമ്മൾ ഈ നല്ലോണം ഒന്ന് എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം മാച്ച് തീപ്പെട്ടിക്കൊള്ളി ഇടാനായിട്ട് കേട്ടോ. അവിടെ ഫ്ലെയിം ഓഫാക്കിയിട്ട് അതിൽ ആ എണ്ണയിൽ ഈ ഇതെല്ലാം ഒന്ന് സെറ്റാവട്ടെ കേട്ടോ. ആ സമയത്ത് നമ്മൾ ഇപ്പോൾ മൺചിരാകുള്ള വീടാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ എണ്ണനെ നേരെ ആ ഒരു പാത്രത്തിലേക്ക്, നമ്മുടെ ഒരു പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ തിരി വെച്ച് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ തുണിയിൽ നമ്മൾ ശരിക്കും ഈ എണ്ണയൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നന്നായി ഒന്ന് ചുരുട്ടി അവിടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇതൊന്ന് കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സന്ധ്യാസമയത്തും അതുപോലെ രാവിലെ എണീക്കുന്ന സമയത്തൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ വീടുകളിൽ കൊതുക് വരാറുണ്ട്. ആ കൊതുക് വരുന്നത് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മുടെ വീടുകളിലുള്ള ഈ ഒരു 2-3 ഐറ്റംസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതുപോലെ കൊതുക്, പിന്നെ ഈ ചെറിയ ചെറിയ ഈച്ചകളൊക്കെ വരുന്നതും ഒക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.